ഇല്ല, ഇല്ല, ഒറ്റ ഞാൻ കണ്ടുള്ളൂ. അയ്യോ, എന്നാ ഉണ്ടാക്കില്ല.
ഇത് ഇടപ്പള്ളിയിൽ നമ്മുടെ Kubaba എന്ന് പറയുന്ന മന്തി ഷോപ്പാണ്. ഞങ്ങളിപ്പോൾ ഒരു ഫുൾ മന്തി ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ നാലുപേരും ഏകദേശം കഴിച്ച് തീരാറായി,
എന്റെ മുഖം അടിക്കില്ല.
ഏകദേശം ഫിനിഷായി. അപ്പോഴാണ് ഞങ്ങളിത് കണ്ടത്.
മുഖത്തേക്ക് എടുക്കരുത്, മുഖം.
നമസ്കാരം. കഴിച്ചുകൊണ്ടിരുന്ന കുഴിമന്തിയിൽ നിന്നും ജീവനുള്ള പുഴുവിനെ കണ്ടെത്തിയെന്നുള്ള ഒരു പരാതി ഉയർന്നിരിക്കുകയാണ്. എറണാകുളം ഇടപ്പള്ളിക്ക് സമീപം മരോട്ടിച്ചോടിൽ പ്രവർത്തിക്കുന്ന Kubaba എന്ന Kuzhimanthi റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. ഇവിടെ കഴിക്കുവാനെത്തിയിട്ടുള്ള മുഹമ്മദ് നവാസ്, അതുപോലെ തന്നെ ബിനു, ഷമീർ തുടങ്ങിയ യുവാക്കൾ കഴിച്ചുകൊണ്ടിരുന്ന ഒരു ഫുൾ കുഴിമന്തിയിൽ നിന്നാണ് ഇത്തരത്തിലൊരു പുഴുവിനെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പുഴുവിനെ കണ്ടെത്തിയ വിവരം ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. പിന്നീട് ഇത് Restaurant അധികാരികളെ അറിയിച്ചു. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നും കൃത്യമായൊരു മറുപടി ലഭിക്കാത്തത് കൊണ്ട് തന്നെ അവർ ഇക്കാര്യം ഫുഡ് സേഫ്റ്റി അതോറിറ്റിയെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് പരാതി അറിയിക്കുകയായിരുന്നു. ഈ പരാതിയെ തുടർന്നിട്ട് തൃക്കാക്കര ഫുഡ് സേഫ്റ്റി ഓഫീസർ എത്തി ഈ ഷോപ്പിൽ പരിശോധന നടത്തുകയുണ്ടായി. പരിശോധനയിൽ വ്യാപക ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. ഇവരുടെ സെൻട്രൽ കിച്ചൺ വളരെയധികം വൃത്തിഹീനമായിരുന്നു. കൂടാതെ ഇവരുടെ ഫുഡുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റോറേജ് സാധനങ്ങളൊക്കെ വളരെ വൃത്തിഹീനമായ നിലയിലാണ് കണ്ടെത്തിയത്. ഇതിനെ തുടർന്നിട്ടാണ് ഇത്തരത്തിൽ ഈ റെസ്റ്റോറൻറ്റിന് എതിരെ ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത്. ഇവർക്ക് എതിരെ ഇവർക്ക് നോട്ടീസ് നൽകി. നോട്ടീസ് നൽകിയതിന് ശേഷം പിഴയടയ്ക്കുവാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത് സ്റ്റോറേജ് സംവിധാനങ്ങളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് ഫുഡ് സേഫ്റ്റി ഓഫീസറെ അറിയിച്ച് ഒരു ഇൻസ്പെക്ഷൻ നടത്തി അത് ക്ലിയർ ആയതിനു ശേഷം മാത്രമേ ഇവർ പ്രവർത്തിക്കാവൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിനനുസരിച്ചുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. എന്തായാലും ഈ ഹോട്ടൽ അധികൃതർ പറയുന്നത് ഇത് ഇവളുടെ വെജിറ്റബിൾസിൽ നിന്നും വന്ന ഒരു പുഴുവായിരിക്കാം എന്നാണ് പറയുന്നത്. ഇത് Kuzhimanthi ഉണ്ടാക്കിയപ്പോൾ അതിൽ ഉണ്ടായതല്ല, ഒരുപക്ഷെ കോളിഫ്ലവർ പോലുള്ള ഈ സലാഡിന് ഉപയോഗിക്കുന്ന പച്ചക്കറി സാധനങ്ങളിൽ നിന്നും വന്നതാവാം. ഇത് അതുകൊണ്ട് തന്നെ ഇത് അവളുടെ ഭാഗത്ത് ഒരു തെറ്റ് വന്നത് അവർ ന്യായീകരിക്കുകയല്ല എന്നാണ് പറഞ്ഞത്. കുഴിമന്തിയിൽ ഒരിക്കലും ഇത്തരത്തിൽ പുഴു വരില്ല എന്നാണ് അവർ അവളുടെ ഭാഗം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ പുഴുവിനെ കണ്ടെത്തിയിരിക്കുന്നത് ഈ Kuzhimanthi കഴിച്ചുകൊണ്ടിരുന്ന യുവാക്കളുടെ പ്ലേറ്റിൽ നിന്ന് തന്നെയാണ്. ഇത് ഈ കുഴിമന്തിക്ക് മുകളിൽ കൂടി തന്നെ ഇത് ജീവനോടെ ഇത് ഇഴഞ്ഞു നീങ്ങുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. Thrikkakara food safety officer doctor Chaitra ഭാരതിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഹോട്ടലിൽ റെയ്ഡ് നടത്തിയത്. ഇതിനുശേഷം ഈ റിപ്പോർട്ട് ഇപ്പോൾ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് കൈമാറിയിരിക്കുകയാണ്. ഇനി അസിസ്റ്റന്റ് കമ്മീഷണറാണ് എത്ര രൂപയാണ് ഇതിന് പിഴ ഈടാക്കേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇനി തീരുമാനിക്കുക. അതിനനുസരിച്ചായിരിക്കും ഈ പിഴയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുക. എന്തായാലും ഇത്തരം ഗുരുതരമായ ഒരു വീഴ്ചയാണ് ഇത്. നിസ്സാരമായി ആരും കാണരുത് എന്നാണ് ഈ പരാതിക്കാരായ യുവാക്കൾ പറയുന്നത്. ഇത് എന്തായാലും അത് പച്ചക്കറിയിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ കുഴിമന്തിയിൽ നിന്നാണ്, ഇത് കഴിക്കുന്ന ഭക്ഷണത്തിലാണ് ഇത്തരത്തിലൊരു പുഴു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ്. ഇത് എല്ലാ ഹോട്ടലുകാരും കൃത്യമായി ഇത് കിച്ചണുകൾ ക്ലീൻ ചെയ്യാത്തതും അല്ലെങ്കിൽ ഈ വെജിറ്റബിൾസ് കൃത്യമായി കഴുകുകയോ അല്ലെങ്കിൽ അത് ചൂടുവെള്ളത്തിൽ കഴുകുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഇത്തരം പുഴുക്കൾ ഈ ഭക്ഷണത്തിൽ എത്തുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.